ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകൾക്കെതിരായി കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിതിൻ ഗഡ്കരിക്കുമെതിരായിട്ട് ശ്രീ കെ സി വേണുഗോപാൽ സംസാരിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ കലിപൂണ്ട് തുള്ളൽ കാണിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം പക്ഷെ രാജീവ് ചന്ദ്രശേഖരന്റെ ബാധ മുഹമ്മദ് റിയാസിന്റെ ശരീരത്ത് കയറിയിട്ട് നിതിൻ ഗഡ്കരിയെ പറയുന്നതിന് മുഹമ്മദ് റിയാസ് എന്തിനായി തുള്ളുന്നത് അപ്പോ ഇന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞത് ശ്രീ കെ സി വേണുഗോപാൽ ഇരിക്കുന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്ന പദവി സുപ്രീം കോടതി ജഡ്ജി ഒന്നും എന്നാണ് അത് ശ്രീ കെ സി വേണുഗോപാൽ ഞങ്ങൾക്കും എല്ലാവർക്കും അറിയാം ശ്രീ കെ സി വേണുഗോപാൽ സുപ്രീം കോടതി ജഡ്ജി അല്ല പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനാണ് മാത്രമല്ല ഇന്ന് വർത്തമാന കാലത്ത് സുപ്രീം കോടതി ജഡ്ജി എന്ന് പറഞ്ഞാൽ ഇതിന്റെ അവസാന വാക്കാണെന്നുള്ള തെറ്റിദ്ധാരണ ഇല്ല ഈ കെ സി വേണുഗോപാൽ സുപ്രീം കോടതി ജഡ്ജി അല്ല എന്ന് പറയുന്ന കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അദ്ദേഹത്തോട് പറയാനായിട്ടുള്ളത് അങ്ങ് കേരളത്തിന്റെ യുവരാജാവാണ് എന്നുള്ള ആ തലക്കരത്തിൽ നിന്നൊന്ന് താഴേക്ക് ഇറങ്ങണം തലയിൽ തപ്പി നോക്കിയ കിരീടം ഒന്നും ഒടിഞ്ഞിപ്പില്ല അങ്ങേ ഈ സംസ്ഥാനത്തിന്റെ പൊതുമരാമത്തിന്റെയും ടൂറിസത്തിന്റെയും ചുമതലകൾ മാത്രമാണ് ഏൽപ്പിച്ചിട്ടുള്ളത് പിന്നെ അങ്ങപ്പോ മന്ത്രിസഭയ്ക്ക് വേണ്ടി തള്ളൽ വകുപ്പിന്റെ ചുമതല കൂടി അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട് അപ്പൊ ആ തള്ളല് നടത്തിക്കൊണ്ടിരുന്ന ഒരാളെന്ന നിലയിൽ റോഡിൽ ഉണ്ടാകുന്ന വിള്ളലിനെ പറ്റി അങ്ങയോട് ചോദിക്കുമ്പോ ഈ കലി പൂണ്ട ഉണ്ടാകേണ്ട കാര്യമില്ല നീ ശ്രീ മുഹമ്മദ് റിയാസിനോടുള്ള ഡയറക്റ്റായി ചോദ്യം ഈ ദേശീയ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോൾ എന്താണ് ശ്രീ മുഹമ്മദ് റിയാസിന്റെ റോൾ എന്താണ് ഈ പാടത്തെ കൃഷി ഇറക്കി കഴിയുമ്പോൾ പാടത്ത് വന്നിരിക്കുന്ന ചില കൊക്കുകൾ ചില നാട്ടിലെ കൊറ്റെന്ന് പറയും ഈ പാടത്തെ കൃഷി ഇറക്കി കഴിഞ്ഞ് അതിങ്ങനെ വിളവെടുക്കുന്ന സമയത്ത് എത്തി നിൽക്കുന്ന കൊറ്റുകൾക്കും കൊക്കുകൾക്കും ഒരു തോന്നൽ ഈ പാടം മുഴുവൻ എൻ്റെതാണ് എന്നൊറ്റക്കാലിൽ നിന്നിട്ട് കൊക്കുകൾക്ക് ഉണ്ടാകുന്ന തോന്നലാണ് ശ്രീ മുഹമ്മദ് റിയാസിന് തോന്നുന്നത് ഈ ഹൈവേ മുഴുവൻ എൻ്റെതാണ് കുറച്ചുകൂടെ കഴിയുമ്പോൾ അദ്ദേഹത്തിന് തോന്നി കേരളം മുഴുവൻ എന്റേതാണ് അങ്ങനെയൊന്നുമില്ല അദ്ദേഹം പറയട്ടെ ദേശീയ ഹൈവേ ദേശീയ ഹൈവേയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് എന്താണ് റോഡ് ഇന്നിപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധമായ റോഡ് ഞങ്ങൾക്കില്ല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡ് ഇല്ലാത്ത ആള് വന്നിട്ട് പറയാം ഡിസംബർ മാസം ഞങ്ങൾ ദുദ്ഘാടനം ചെയ്യും എന്താ ആധികാരികത ഇതിന്റെ നിർമ്മാണം ഞാൻ ചോദിച്ചോട്ടെ ഈ ദേശീയ പാത എന്ന് പറയുന്നത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ മാത്രമുള്ള ഒരു പ്രക്രിയ വല്ലതുമാണ് ഇതൊരു ചെയിൻ അല്ലേ രാജ്യം മുഴുവള്ള ചെയിൻ അല്ലേ അപ്പൊ അതിനകത്തെ ക്രമക്കേടുകളെ പറ്റി അതിനകത്തെ അപാകതകളെ പറ്റി കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുമ്പോൾ കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് ഇങ്ങനെ തുള്ളൽ ഉണ്ടാകുന്നത് മറ്റെന്തെങ്കിലും കാര്യത്തിന്റെ കേന്ദ്ര സർക്കാരിനോടുള്ള ഉപകാരസ്മരണയാണ് സ്മരണയാണ് എങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി ആ തിണ്ണമിടുക്ക് വളരെ സ്നേഹത്തോടെ പറയുന്നു ആ തിണ്ണമിടുക്ക് അദ്ദേഹം കയ്യിൽ വെച്ചാൽ മതി Subscribe to One India and never miss an update.